ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവും ഗോവിന്ദും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മോളെ, എങ്ങനെയെങ്കിലും നീ അവിടുത്തെ കാര്യം അങ്ങ് മറക്കണം. അനിയുമായിട്ടുള്ള എല്ലാ ബന്ധവും മറന്ന് നീ അവരുടെ കല്യാണത്തിന് സന്തോഷത്തോടെ പങ്കെടുക്കണം. അവർ ആരും അറിയാതെ നമ്മൾ ഈ ബന്ധം അങ്ങോട്ട് മുറിച്ചു കളയുമ്പോൾ അവിടെ സന്തോഷമായിട്ട് നീ നിന്ന അനിയെന്ന് പറയുന്ന ആ ആ പയ്യൻ ഉറപ്പായിട്ടും അനാമികയെ സ്നേഹിക്കും. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇല്ലച്ചാ, എനിക്കതിന് കഴിയില്ലെന്ന് തോന്നുന്നച്ചാ. എനിക്കറിയില്ല, ഞാനങ്ങനെ പുറമെ പറയുന്നുണ്ടെങ്കിലും എനിക്ക് അനിയോട് എന്തൊക്കെയോ വല്ലാത്തൊരു ഇഷ്ടം ഇപ്പോഴും മനസ്സിലുണ്ട്. അങ്ങനെ പറഞ്ഞതിൻ്റെ വേദന ഇനി എൻ്റെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. കല്യാണത്തിന് ഞാൻ വരില്ലച്ചാ. മോളെ, നീ വന്നില്ലെങ്കിൽ ആ പയ്യന് കല്യാണം നട കല്യാണത്തിൻ്റെ അന്ന് ഭയങ്കര ടെൻഷനായിരിക്കും. നീ ഉണ്ടെങ്കിൽ അവന് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റും നിനക്കൊരിക്കലും അവനോട് ഇഷ്ടമില്ല എന്ന്. അതുകൊണ്ട് അവൻ്റെ കല്യാണം കൂടാൻ നീ വന്നിരിക്കുന്നതെന്ന്. അതുകൊണ്ട് അച്ഛൻ പറയുന്നേ, എങ്ങനെയെങ്കിലും മോളീ കല്യാണത്തിന് പങ്കെടുത്തേ പറ്റും. മോളെ അറിയാലോ രണ്ട് ചേച്ചിമാരുടെ അവസ്ഥ. അങ്ങനെയുള്ളപ്പോൾ മോൾ ഉറപ്പായിട്ടും ആ കല്യാണത്തിന് പങ്കെടുത്തേ പറ്റും മോളെ എന്നൊക്കെ പറയണത് കേട്ടതും, ഇല്ലച്ചാ എനിക്ക് കഴിയില്ലച്ചാ, മോക്ക് കഴിയും, ഞങ്ങളെ ഓർത്തെങ്കിലും മോളത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് അങ്ങ് പോവുക. ഗോവിന്ദ് പോയി കഴിഞ്ഞതും, ഈശ്വര, എനിക്ക് എന്തിനാ ഇങ്ങനെ ഒരു വിധി, ഇതിനു വേണ്ടും ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, പറ്റുന്നില്ല, എനിക്ക് ഒട്ടും പറ്റുന്നില്ല, അവനെ അനിയെ മറക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു സ്വയം കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. പക്ഷേ ഇത്ര നേരമായിട്ടും അവൾ വന്നില്ലല്ലോ, അവൾ എങ്ങോട്ടാ പോയത്, എന്തിനാ പോയത് എന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ദൈവമേ, ഇത് എന്തൊരു വിധിയാ. അവളെ ഞാൻ സങ്കടപ്പെടുത്തുന്നുണ്ട് ഒരുപാട് ഒരുപാട്. ഒരു സമാധാനം കിട്ടാതായതുകൊണ്ടാ അവൾ ഇവിടെ നിന്നും പോയത്. എന്തായാലും അതിനൊക്കെയുള്ളൊരു പരിഹാരം കണ്ടേ പറ്റൂ. കിരൺ പറഞ്ഞതുപോലെ കുറച്ചു ദിവസം എങ്ങോട്ടെങ്കിലും അവളെ കൊണ്ട് മാറി നിൽക്കാം. അവളുടെ സന്തോഷത്തിന് വേണ്ടി ഇനി ജീവിക്കാം, അതല്ലാതെ വേറെ വഴിയില്ല. എനിക്കും എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി ഈ കുടുംബത്തിലെ എല്ലാ ത്യാഗവും ചെയ്യുന്നവൾക്ക് വേണ്ടി ഒരു ദിവസം മാറ്റിവെച്ചു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അമ്മയെ അമ്മയോടുള്ള സ്നേഹം ഒരു ഭാഗത്ത്, ഭാര്യയോടുള്ള സ്നേഹം ഒരു ഭാഗത്ത്. അതെ, അമ്മയോട് അമ്മയുടെ മുൻപിലല്ലാതെ അവളെ ഒന്ന് മാറ്റി നിർത്തി സ്നേഹിക്കാൻ എനിക്ക് ഇതേ ഉള്ളൊരു വഴി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് കിരണിനെ ഫോൺ വിളിക്കണം. ഹലോ കിരൺ. ആ എന്താടാ? എടാ ഞങ്ങൾക്കൊരു ടൂർ പോകണം. എവിടെ? ആ എവിടേക്കെങ്കിലും, ഞങ്ങൾക്ക് കുറച്ച് ദിവസം ഇവിടെ നിന്ന് മാറി നിൽക്കണം. ആ ഇതാണല്ലോ ഞാൻ നിന്നോട് ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എടാ നിന്റെ അമ്മയോടുള്ള സ്നേഹം കാരണം നീ നയനയെ സ്നേഹിക്കാൻ മറന്നു പോകുന്നു. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ നയനയും കൂട്ടി എൻ്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞത്. ഇനി നിനക്ക് അവിടെ ഒരു പ്രൈവസി ഇല്ല എങ്കിൽ നീ നിനക്ക് ഇഷ്ടമുള്ളിടത്ത് ടൂർ എങ്ങോട്ടെങ്കിലും കൂട്ടിയിട്ട് പോ. അതിനുശേഷം നയനയും കൊണ്ട് ചുറ്റിക്കറങ്ങി സന്തോഷത്തോടെ ഏ എന്നേക്കുമായി സന്തോഷം അവൾക്ക് എന്താണെന്ന് കാണിച്ചു കൊടുക്കടാ. പാവം ഒരു പെൺകുട്ടിക്ക് എന്താണെന്നറിയാമോ, അവൾ ജനിച്ച് കല്യാണം കഴിച്ച് കൊടുക്കുന്നത് വരെ അവളുടെ അച്ഛനും അമ്മയും, അത് കഴിഞ്ഞ അവളെ കഴുത്തിൽ താലി കെട്ടുന്ന ഭർത്താവാണ് അവളുടെ എല്ലാം. ആ ഭർത്താവ് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് ജീവിതകാലം മുഴുവനും വേറെ ഒന്നും വേണ്ട, മരിച്ചാൽ മതിയെന്നും പറഞ്ഞിട്ട് അവൾ നടക്കുകയുള്ളൂ. കാരണം എല്ലാം കിട്ടി, താനെല്ലാം അനുഭവിച്ചു, ഈ ജീവിതത്തിൽ തനിക്ക് കിട്ടേണ്ട സ്വർഗമായിരുന്നു തൻ്റെ ഭർത്താവ് എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൾക്ക് ദേ മരിക്കാൻ ഒരു മടിയുണ്ടാവില്ല. അത്രയ്ക്ക് സന്തോഷത്തോടെ അവൾ മരിക്കും. പക്ഷെ ഒന്നും കിട്ടിയില്ല എങ്കിൽ, തൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം ഒരു തുള്ളി പോലും അവൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും അവൾക്ക് മരിക്കാൻ പോലും വിഷമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തായാലും ദേ നമ്മുടെ ഭാര്യമാരെ നമ്മളാണ് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കൂടെ കൊണ്ട് നടക്കേണ്ടത്. അതുകൊണ്ട് ഒന്നും ഒന്നും നീ മന ചിന്തിക്കേണ്ട, നിന്റെ അമ്മയെക്കുറിച്ച് നീ ചിന്തിക്കേണ്ട. എടാ, നിന്റെ അമ്മയോടുള്ള സ്നേഹം നിന്നോട് പോ കളയണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അതൊരു മൂലയ്ക്ക് മാറ്റി വെച്ച് നിന്റെ ഭാര്യയെ നീ ഉള്ളം കൈ കൊണ്ട് സ്നേഹിക്ക്. അപ്പം നിന്ന് നോക്കിക്കോ നിന്റെ ഭാര്യ നിന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നു. നിന്റെ അമ്മയെക്കാളും ഡബിൾ മടങ്ങ് സ്നേഹം നിനക്ക് അവൾ തരും. അത് ഇത് ഞാൻ പറയുന്ന സത്യമാ എന്നൊക്കെ പറഞ്ഞ് കിരൺ പറയണം, ശരി നാളെ ഇന്ന സ്ഥലത്തേക്ക് വാ, നമുക്ക് അവിടെ വെച്ചൊരു ടൂ പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാണ്. ഈ സമയം നയന തിരിച്ചു വരിക. നയന വന്നതും, നീ എവിടെയായിരുന്നു നയനെ? ഞാൻ എവിടേക്കെങ്കിലും പോകും, അതിന് നിങ്ങൾക്ക് എന്താ? നിങ്ങൾക്ക് ഞാൻ ആരുമല്ലല്ലോ ഈ വീട്ടിൽ. ഏ നിങ്ങളെ പോ നിങ്ങളെ ഇതെടുത്തോളം വരെ ഞാനൊരു വേലക്കാരി, അത്രയും മാത്രമല്ലേ ഉള്ളൂ. ഒരു വേലക്കാരി ഒരു ദിവസം പണിക്ക് വന്നില്ല എന്ന് കരുതിയാൽ മതി. ശമ്പളം ഇല്ലാതെയല്ലേ ഞാൻ ജോലി ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് എപ്പോൾ വേണമെങ്കിലും വരികയും പോവുകയും ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞ് നയന കരയുക. നീ എന്താ നയനെ ഇങ്ങനെ എന്നോട് ദേഷ്യപ്പെടുന്നേ? ഹാ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ദേഷ്യപ്പെട്ടതൊന്നുമല്ല, മനസ്സിന് ഭയങ്കര വിഷമം, അതൊന്ന് തീർക്കാന്ന് വിചാരിച്ചതാ. എന്ത് ചെയ്യാനാ, മനസ്സിലെ വിഷമം ആരോട് പറയും? ആരോടും പറയാൻ പറ്റില്ലല്ലോ. എല്ലാ വിഷമവും ഉള്ളിൽ അടക്കി ഒതുക്കി പിടിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങളെയും നിങ്ങളുടെ അമ്മയെയും അച്ഛനെയും ഇവിടുത്തെ അപ്പച്ചിയെയും ഇളയമ്മയെയും ഇളയച്ചനെയും എല്ലാവരെയും നോക്കി മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ നോക്കി വരുമ്പോഴത്തേക്കും മനസ്സിലെ സങ്കടം അങ്ങ് കൂടി കൂടി വരിക. അതെപ്പോഴെങ്കിലും ഒന്ന് മാറുമെന്ന് വിചാരിച്ചാൽ അത് മാറുന്നുമില്ല. എന്ത് ചെയ്യാനാ, മനസ്സിൻ്റെ വേദന ആരോട് പറയുമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന കരഞ്ഞ് വിഷമിച്ച് ബാത്റൂമിലേക്ക് പോവുക. ഈ സമയം ഷേ വേണ്ടായിരുന്നു, അവളോട് അധികാരത്തോടെ ചോദിക്കണ്ടായിരുന്നു. അവളുടെ വിഷമം ഞാൻ തന്നെയായിരിക്കും. അതെ, ഞാൻ അവളെ ഒരിക്കലും സ്നേഹിക്കുന്നില്ലല്ലോ, വിളിച്ചോണ്ട് വന്നിട്ടും അവളുടെ മെക്കെട്ട് കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഞാനല്ലെങ്കിലും എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ? എൻ്റെ മനസ്സിലെ ഈഗോ അവളെ അവളെ എന്നിൽ നിന്നും അകറ്റോ എന്നൊക്കെ ആലോചിച്ച് ആദർശിന് പേടിയായി. ഈ സമയം നയന തിരിച്ചു വന്നു. തിരിച്ചു വന്നതും നയനെ നമുക്ക് നാളെ ഒരു സ്ഥലം വരെ പോകാം എന്നും പറയുകയാണ്. അത് കേട്ടതും എങ്ങോട്ടാ ആദർശേട്ടാ? അതൊക്കെയുണ്ട്, നീ നാളെ രാവിലെ തന്നെ റെഡിയാവണം. ആരോടും പറയാതെ എങ്ങനെയാ? എല്ലാവരോടും ഞാൻ പറഞ്ഞോളാം, മുത്തശ്ശനോടും മുത്തശ്ശിയോടും അടക്കം എല്ലാവരോടും. നീ ഇവിടെ കുറ്റക്കാരിയാവില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആദർശ് കിടക്കുക. ഈ സമയം നയന എങ്ങോട്ടായിരിക്കും ആദർശേട്ടൻ എന്നെ കൊണ്ടുപോകുന്നത്? ഓ, ഇനി പറയാതെയും ചോദിക്കാതെ പോയതിനെ വല്ല കുറ്റപ്പെടുത്താനായിരിക്കും എവിടേക്കെങ്കിലും വിളിച്ചോണ്ട് പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയും കിടന്നുറങ്ങുക. ഈ സമയം നേരം വെളുത്തു. നേരം വെളുത്തതും അവർ റെഡിയായി. അപ്പോൾ എല്ലാവരും ചോദിക്കുക, എങ്ങോട്ടാ പോകുന്നത്? ഞാൻ നയനയും കൂട്ടി ഒരു സ്ഥലം വരെ പോവുക, രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരൂ. എല്ലാവരും ക്ഷമിക്കണം, അതുവരെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അമ്മ നോക്കിക്കോളൂല്ലേ അമ്മേ?
എന്താടാ നീ ഇവളെയും കൂട്ടി എങ്ങോട്ടാ പോകുന്നേ? അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല അമ്മേ, ഞങ്ങളൊരു സ്ഥലം വരെ പോവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് നയനയുടെ കൈയും പിടിച്ച് പോകാനൊരുങ്ങുമ്പോൾ ആദർശ് മോനെ എന്നും പറഞ്ഞ് മുത്തശ്ശൻ, എവിടേക്കാടാ എവിടേക്കാ നിങ്ങൾ പോകുന്നേ? മുത്തശ്ശ പേടിക്കണ്ട, ഇവളെ കളയാനോ ഇവളെ തള്ളി പറയാനോ ആരേക്കും വിൽക്കാനോ അല്ല കൊണ്ടുപോകുന്നേ, ഇവളെ ഞാൻ ഞാൻ എവിടെയും കളയില്ല, ചേർത്ത് പിടിച്ചോളാം എന്നും പറഞ്ഞ് അവിടെ നിന്നും പോയി. അത് കേട്ടതും മുത്തശ്ശൻ ഒരുപാട് സന്തോഷമായി, ഒപ്പം മുത്തശ്ശിക്കും. അപ്പോൾ ദേവയാനി, ഹും, എനിക്കിഷ്ടമില്ലാത്ത അവളെയും ചേർത്ത് പിടിച്ച് അവൻ എങ്ങോട്ടാ പോവുക, ഇതിനൊക്കെയുള്ള മറുപടി ഞാൻ അവൾക്ക് കൊടുക്കും. എടീ എൻ്റെ മോനെ കയ്യിലെടുക്കുക. അപ്പൊ ജലജ, കണ്ടില്ലേ ഏട്ടത്തി, ഏട്ടത്തി ചോദിച്ച ചോദ്യത്തിന് ഉത്തരവില്ല. എവിടെയാണ് അവളെയും കൊണ്ട് പോകുന്നതെന്ന് ചോദിച്ചപ്പോ ഒന്നും മിണ്ടാതെ പോയി. ഇപ്പൊ കണ്ടില്ലേ എവിടെയാണ് പോകുന്നതെന്ന് അവൻ ഏട്ടത്തിക്ക് മനസ്സിലായില്ലേ? അവളെ കളയില്ല, ഏ എവിടെ ആർക്കും വിൽക്കില്ല, ചേർത്ത് പിടിക്കും, സ്നേഹിക്കും എന്നും പറഞ്ഞല്ലേ അവൻ വിളിച്ചോണ്ട് പോയത്. അപ്പൊ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, അവളെയും കൂട്ടി അവൻ എവിടെയോ ടൂറ് പോവുക. നീ ഒന്നും മിണ്ടാതിരിക്കും ജലജെ, വെറുതെ അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം കയറിയിരിക്കുക, അതിനിടയിൽ എരിപിരി കയറ്റാൻ വന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും, മര്യാദയ്ക്ക് പോടി എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ജലജയെ ആട്ടിപ്പായിക്കുകയാണ്. ഈ സമയം ജലജ, എനിക്കെന്താ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ തീർന്നു, അതോടുകൂടെ എല്ലാം ഏട്ടത്തിയുടെ എല്ലാ അഹങ്കാരവും അങ്ങ് അവസാനിക്കും. ഈശ്വര, എങ്ങനെയെങ്കിലും അവളും അവനും ഇവിടേക്ക് രണ്ടു ദിവസത്തേക്ക് വരാതിരുന്നെങ്കിൽ ഇവർ രണ്ടുപേരെയും തമ്മിൽ തല്ലിക്കാൻ ഇതൊരു വഴിയായി കിട്ടും എന്നൊക്കെ പറഞ്ഞ് ജലജയും ഇങ്ങനെ ആഗ്രഹത്തോടെയും സന്തോഷത്തോടെയും പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന കിരണിനെയാണ്. ആദർശ് നയനയും കിരണിന്റെ അടുത്തെത്തി. അപ്പൊ നയനയ്ക്ക് റൂമൊക്കെ കൊടുത്തിട്ട് ആദർശ് കിരണിനെ കാണാനായിട്ട് ചെല്ലുക. ആ ആ കിരൺ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നയനയുമായിട്ട് കുറച്ച് ദിവസം മാറി നിൽക്കണം തോന്നി. അവളുടെ മുഖവും സങ്കടമൊക്കെ കണ്ടപ്പോൾ അവൾക്ക് ഞാൻ എപ്പോഴും സങ്കടം മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നൊരു ചിന്ത അത് മനസ്സിലേക്ക് കടന്നു വരിക. അതുകൊണ്ടാണ് ഞാൻ അവളെയും കൂട്ടി ഇങ്ങോട്ട് പോകുന്നത്. എടാ, അപ്പൊ നീ ഒരിക്കലും നയനയുമായിട്ട് ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ചിട്ടില്ലേ? ഇല്ലടാ, ഒരിക്കലുമില്ല. ഞാൻ എപ്പോഴും നയനേൻ്റെ അടുത്ത് വരുമ്പോൾ അവളെ തള്ളിക്കളഞ്ഞിട്ടേ ഉള്ളൂ, തള്ളി പറഞ്ഞിട്ടേ ഉള്ളൂ, ഇതുവരെ സ്നേഹിച്ചിട്ടില്ല. എന്തൊരു മനുഷ്യനാടാ നീ. പാവം ആ പെണ്ണ് വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കി ഒരു ഒരു നേരം കിടന്ന് ഉറങ്ങാൻ വരുമ്പോൾ അതിനോട് സ്നേഹത്തോടെ രണ്ട് വാക്ക് ചേർത്തൊരു ചേർത്തൊന്ന് പിടിച്ചാൽ ഉറപ്പായിട്ടും അവള് നിന്റെ നിന്നോടുള്ള എല്ലാ സങ്കടങ്ങളും നിന്നോട് പറയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭാര്യയെ സ്നേഹിക്കണമെന്ന്. അവള് അവളെന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത്? ഏ മുഖം മറച്ച് കല്യാണ മണ്ഡപത്തിൽ വന്നിരുന്നു. അത് ആരുടെ നിർബന്ധം കൊണ്ടാ? നിന്റെ മുത്തശ്ശന്റെ നിർബന്ധം കൊണ്ടല്ലേ നിന്റെ നിന്നെ നിനക്ക് അവളുടെ കഴുത്തിൽ താലി കെട്ടേണ്ടി വന്നത്? അല്ലാതെ അവളെന്ത് തെറ്റ് ചെയ്തു? എന്നാ പിന്നെ നിനക്ക് അന്നേ പറയായിരുന്നല്ലോ ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടില്ല എന്ന്. നീ നിന്റെ മുത്തശ്ശന്റെ വാക്ക് ധിക്കരിക്കാതിരുന്നിട്ട് അവസാനം എല്ലാ കുറ്റവും നയനയുടെ തലയിലെടുത്തിട്ടാ അതെങ്ങനെയാടാ എങ്ങനെയാടാ സാധിക്കുന്നേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ കിരൺ കുറ്റം പറയുക. അത് കേട്ടത് പിന്നെ ഞാൻ എന്താടാ ചെയ്യുക, എനിക്കറിയില്ല, എൻ്റെ ഈഗോ എന്നെ ഇവിടെ വരെ എത്തിച്ചു, എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ നിൽക്കുമ്പോൾ, ആ ഇത് നിനക്കൊരവസരമാണ്, എല്ലാ അർത്ഥത്തിലും നീ ഇനി ഇവിടെ വെച്ച് നയനയോ നയനയുമായി ഭാര്യയും ഭർത്താവുമായിട്ട് ഒരുമിച്ച് ജീവിക്കണം, എന്നിട്ട് വേണം അനന്തപുരിയിലേക്ക് മടങ്ങിപ്പോവാൻ. എന്താ ഞാൻ പറഞ്ഞത് നീ നീ ചെയ്യോ? അത് കേട്ടതും ആ അത് അതിനവൾ സമ്മതിക്കോ? എടാ അവളുടെ സമ്മതം ആർക്ക് വേണം? എടാ അവള് സമ്മതിക്കും, അവള് സമ്മതിക്കേണ്ട ഒരാവശ്യമില്ല. നയനയുടെ മുഖം കാണുമ്പോൾ അറിയാം ദേ നയനയ്ക്ക് നിന്നോട് ഒരുപാട് ഇഷ്ടമുണ്ടെന്ന്. നീയൊന്ന് ചേർത്ത് പിടിച്ചാ താ വീഴാവുന്ന പെണ്ണാത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ കേക്ക് ആദർശ്, എന്തായാലും നയനെ സ്നേഹിക്ക്. എന്നാ ശരിയടാ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് പോവാ. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും, എന്തായാലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്നും പറഞ്ഞ് കിരണും അങ്ങ് പോയി. ഈ സമയം നയന ആദർശിൻ്റെ അടുത്തേക്ക് വരിക. ആദർശേട്ടാ, ആ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നിട്ട് അല്ല നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്നേ? അതൊക്കെ പറയാം, നീ ഇവിടെ ഇരിക്കുന്ന നയനെ. അപ്പം നയന അവിടെ ഇരുന്നു. എന്താ ആദർശേട്ടാ? ഒന്നുമില്ല, നിന്നെ കണ്ടപ്പോൾ നിനക്ക് നല്ല വിഷമമുണ്ടെന്ന് തോന്നി. നിന്റെ മനസ്സിലെ വിഷമമൊക്കെ മാറ്റി ഒരു ഫ്രീ ആക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. സത്യമായിട്ടും? ഉം സത്യമായിട്ടും. എന്ത് തോന്നി ആദർശേട്ടന്? പിന്നെ എപ്പോഴും ഒരേപോലെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, ഇത്തിരി ആൾക്കാരൊക്കെ നന്നാവണ്ടോ, എന്നാലല്ലേ നമുക്കൊക്കെ ഒരു മാറ്റം സംഭവിക്കൂ എന്നൊക്കെ പറയാണ് ആദർശേട്ടാ. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുക ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ, എനിക്കെല്ലാം കൊണ്ടും ഒരുപാട് സന്തോഷം. സത്യം പറയാലോ, ഇങ്ങോട്ടേക്ക് ആദർശേട്ടനോടൊപ്പം വന്നപ്പോൾ മനസ്സിൽ ഭയങ്കര ഒരു സമാധാനം തോന്നി, ഒരു മനസ്സിൽ എന്തൊക്കെയോ മാഞ്ഞു പോയതുപോലെ തോന്നി. അത്രയ്ക്ക് സന്തോഷം തോന്നും ആദർശേട്ടാ. സാരമില്ല നയനെ, നിന്നെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചു, എനിക്ക് മനസ്സിലാവും, എല്ലാം മനസ്സിലാവും. നിന്നെ വിഷമിച്ച വിഷമിപ്പിച്ചതിന് എന്നോട് ക്ഷമിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നയനയുടെ കൈ ചേർത്ത് പിടിക്കണം. അത് കണ്ടതും നയന ആദർശിനെ നോക്കി, എന്താ പറ്റിയേ ഇങ്ങേർക്ക് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ആദർശിനെ തന്നെ കുറേ നേരം നോക്കി, ഇവളെ ചേർത്ത് പിടിക്കണം, ചേർത്ത് നിർത്തണം എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ കുറേ നേരം സംസാരിച്ചിരിക്കുകയാണ്. നയന അങ്ങനെയാണ് നയനെ, നീ എനിക്ക് വേണം നിന്നെ, നീ ഇല്ലാതെ എനിക്കൊരു മിനിറ്റ് പോലും അനന്തപുരിയിൽ ഇപ്പം ഇരിക്കാൻ കഴിയുന്നില്ല. സത്യം പറഞ്ഞാൽ നീ ഇന്ന് പോയപ്പോൾ ഞാൻ ഒരുപാട് വിഷമി വിഷമിച്ചു. എല്ലാവരോടും ചോദിച്ചു, ആർക്കും ഉത്തരവില്ല. നിൻ്റെ അച്ഛനെയും അമ്മയെയും പിന്നെ മുത്തശ്ശനോടൊക്കെ ഞാൻ ചോദിച്ചു നീ എവിടെയാ പോയതെന്ന്, ആർക്കും അറിയില്ല. എല്ലാം കൊണ്ടും ഞാൻ ആകെ തളർന്നു പോയ ദിവസമാണ് ഇന്ന് എന്നൊക്കെ പറഞ്ഞ് ആദർശ് നയനയെ ചേർത്ത് പിടിക്കുക. നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഇതെന്താ പറ്റിയേ എന്നും ആ നയന ചോദിക്കുക. ഒന്നും പറ്റിയില്ല നയനെ, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്ന് തോന്നി, അതുകൊണ്ടാ ഞാനിപ്പോൾ നിന്നെ വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നെ ചേർത്ത് പിടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുക. ഈ സമയം അവർ മുറിയിലെത്തി. എന്നിട്ട് നയനയോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ ബെഡ്റൂമിലേക്ക് പോവുക. അവിടെ ചെന്നതും കട്ടിലേൽ ആദർശ് തലയണയൊക്കെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ നയന നയന പറയുക, ആദർശേട്ടൻ നമുക്ക് കിടക്കാം, ഉറക്കം വരുന്നു. അല്ല നീ രാവിലെ എവിടെയാ പോയത്? ഇതറിയാനാണോ എന്നെ കൊണ്ട് പോയത്?
ഏയ് അതൊന്നുമില്ല, ഞാൻ നന്ദുവിനെ കാണാൻ പോയതാ ആദർശേട്ടാ. നന്ദുവിന് ഭയങ്കര സങ്കടം, നന്ദുവിൻ്റെ സങ്കടം എന്താണെന്ന് അറിയണമല്ലോ, അതിനു വേണ്ടി പോയതാ എന്നൊക്കെ പറയണത് കേട്ടതും സത്യമായിട്ടും സത്യമായിട്ടും നന്ദുവിനെ കാണാൻ വേണ്ടി പോയതാ. പിന്നെ അനാമികയും കണ്ടു. അനാമിക അനാമിക ആ കുട്ടിക്ക് ഭയങ്കര സങ്കടമാണ്. എന്താന്ന് വെച്ചാൽ എനിക്ക് ഈ കല്യാണത്തിനോട് താല്പര്യമില്ലല്ലോ, അതുകൊണ്ട് അവളും എന്നോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ അനാമികയ്ക്ക് വാക്കും കൊടുത്തിട്ടുണ്ട്, ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഈ കല്യാണം നടക്കുമെന്ന്, മുന്നിൽ നിന്ന് നടത്തി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട് ആദർശേട്ടാ. എല്ലാ ടെൻഷനും കൂടെ ആയപ്പോൾ മനസ്സിന് വല്ലാത്തൊരു വേദന തോന്നി, അതുകൊണ്ട് അവിടെ നിന്ന് ഞാൻ പോയത്. വേറൊന്നുമില്ല ആദർശേട്ടാ, എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല എന്നൊക്കെ പറയാണ്. എന്നാൽ ഞാൻ താഴെ കിടക്കട്ടെ ആദർശേട്ടാ. എന്തിന് ഈ റൂം എടുത്തിരിക്കുന്നത് നമുക്ക് രണ്ടുപേരും കൂടിയാ, കിങ് സൈസ് കട്ടില, ഇതെന്തിനാ ഉള്ളതാ? നമുക്ക് രണ്ടുപേർക്കല്ല നാല് പേർക്ക് ഇതിനകത്ത് കിടക്കാം, അതുകൊണ്ട് നിനക്ക് ഇവിടെ കിടക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആദർശും നയനയും കിടക്കുക. കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആദർശ് തൻ്റെ കൈയെടുത്ത് നയനയുടെ മേലെ വെക്കുകയാണ്, കെട്ടിപ്പിടിക്കുകയാണ്. അപ്പം നയന പെട്ടെന്ന് കണ്ണു തുറന്നു. ആദർശിൻ്റെ കൈകൾ തൻ്റെ വയറ്റിലിരിക്കുന്നത് വയറിനകത്ത് ഇരിക്കുന്നതുകൊണ്ട് നയന ആകെ ഒന്ന് ടെൻഷനായി, പേടിച്ചു. ഈശ്വര, ഇനി ഉറക്കപ്പുറത്ത് ഉറക്കാപ്പുറത്ത് അറിയാതെ ഇട്ടതാണോ, ഇല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ, ഇതെന്താ ഇദ്ദേഹത്തിന് പറ്റിയേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന കിടക്കുകയാണ്. അപ്പോൾ നയന അങ്ങോട്ട് തിരിഞ്ഞിടക്കുമ്പോഴേക്ക് നയനയെ ചേർത്ത് പിടിച്ച് ഇറുക്കി പിടിച്ച് ആദർശ് കിടക്കുക. അപ്പോൾ ഇദ്ദേഹത്തിന് എന്നോടുള്ള ഇഷ്ടം കൂടിയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ, ദൈവമേ ഭഗവാനെ, എൻ്റെ പ്രാർത്ഥന നീ കേട്ടോ, ആദർശേട്ടനുമായിട്ടുള്ള സന്തോഷത്തോടെയുള്ള ജീവിതമാണ് ഞാൻ ആഗ്രഹിച്ചത്. അനന്തപുരിയിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്നാലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ ആദർശേട്ടൻ്റെ സ്നേഹമെങ്കിലും എനിക്ക് കിട്ടിയാൽ മതി. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നേരം വെളുത്തു. നേരം വെളുത്തതും നയന ഉറങ്ങിയിട്ടില്ല. ആദർശ് പെട്ടെന്ന് എഴുന്നേറ്റ് നോക്കിയപ്പോൾ നയനെ കെട്ടിപ്പിടിച്ച് കിടക്കുക. കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കണ്ടതും ആദർശ് ഒരു ഞെട്ടലും ഇല്ലാതെ എഴുന്നേറ്റിരുന്നു. എഴുന്നേറ്റിരുന്നപ്പോൾ നയനയും എഴുന്നേറ്റു. എന്താ ആദർശേട്ടാ, ഞാൻ പല പ്രാവശ്യം എഴുന്നേറ്റ് കുളിക്കാനായിട്ട് പോകാൻ ഒരുങ്ങിയതാ, ആദർശേട്ടനെ വിടാതെ പിടിച്ചു വെച്ചത്. ആ ഞാൻ അറിഞ്ഞു, ഞാൻ വേണമെന്ന് വെച്ച് എന്നെ പിടിച്ചു വെച്ചത്. അവിടെ വീട്ടിലും ജോലി, ഇവിടെ വന്നാൽ ഇവിടെയും ജോലി, എന്താ നയന ഇത്, ഏത് നേരവും ജോലി ചെയ്തുകൊണ്ടാണോ നടക്കുന്നത്? അത് കേട്ടതും ആ അതിനെന്താ ആദർശേട്ടാ, ഇങ്ങനെ ജോലി ചെയ്യുമ്പോഴല്ലേ മനസ്സിലെ പല വിഷമങ്ങളും മറന്നു പോകുന്നേ. ഇപ്പം നിനക്ക് എന്താ വിഷമം, എല്ലാ വിഷമങ്ങളും മാറ്റാനല്ലേ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നേ എന്നൊക്കെ പറഞ്ഞ് ആദർശ് പറയുക. ഈ സമയം നയന ഞാൻ കുളിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ബാഗിൽ നിന്ന് ഡ്രസ്സ് എടുക്കുക. അലമാരിയിൽ നിന്ന് ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് ആദർശ് ദേ ഈ സാരി ഉടുത്താൽ മതി എന്നും പറഞ്ഞ് ആദർശ് ഒരു റെഡ് കളർ സാരി എടുത്ത് നയനയുടെ കയ്യിലേക്ക് കൊടുക്കുക. അതെന്താ ഈ കളർ സാരി? ആ ഇത് ഉടുത്തിട്ട് വാ എന്നും പറയുക. അങ്ങനെ നയന ആ സാരി മേടിച്ചുകൊണ്ട് കുളിക്കാനായിട്ട് പോവുകയാണ്. എന്നിട്ട് പകുതി പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ എത്തി നോക്കുമ്പോൾ ആദർശ് നയനയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നത് പോലെ തൻ്റെ അടുത്തിരുന്ന തലയണിയെ, നയന കിടന്ന തലയണിയെ എടുത്ത് കെട്ടിപ്പിടിച്ച് തലയണയിൽ ഉമ്മയൊക്കെ കൊടുക്കുക. അത് കണ്ടതും നയന ഞെട്ടിപ്പോയി. അതിശയത്തോടെ നയന ആദർശിനെ തന്നെ കുറച്ചു നേരം നോക്കി. ഇങ്ങർക്കിനി എന്നോടുള്ള പ്രേമം പുറത്തു വന്നോ, കൂടിപ്പോയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്ന. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.